ശക്തമായ ചൂടിനെ നേരിടാൻ കുഞ്ഞുങ്ങൾക്ക് പഴവർഗങ്ങളും പച്ചക്കറികളും ഒരുക്കി കഞ്ഞിക്കുഴിയിലെ അംഗൻവാടികൾ.
ആസൂത്രണം ചെയ്യുന്ന നമ്മുടെ സൂപ്പർവൈസറാണ്. വളരെ സന്തോഷം. ഈ വേനൽക്കാലത്ത് കുട്ടികൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കുക എന്നുള്ളത് സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ വീട്ടിലാണെങ്കിൽ എല്ലാ ഫ്രൂട്ട്സും ഒന്നിച്ച് കൊടുക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ ആകുമ്പോൾ പല വീടുകളിൽ നിന്നും, പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട് ഇതിനകത്തൊക്കെ സഹകരിക്കുന്ന, ഷായി സാറിനെ പോലെ സത്യനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ സഹകരണത്തോടുകൂടി നമ്മുടെ കുട്ടികൾക്ക് എല്ലാ ദിവസവും ഈ വേനൽക്കാലം കഴിയുന്നവരെ ഫ്രൂട്ട്സ് കൊടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തത്. എല്ലാ അംഗൻവാടികളിലേക്കും ഇത് വ്യാപിപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാം നന്നായി നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഫ്രൂട്ട്സ് കൊടുക്കുന്ന ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം അറിയിച്ചു.
അന്തരീക്ഷത്തിൽ ചൂടിന്റെ കാഠിന്യം കൂടിയതോടെ കഞ്ഞിക്കുഴിയിലെ അംഗൻവാടികളിലെ കുഞ്ഞുങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം പഴവർഗങ്ങളും പച്ചക്കറികളും നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. അംഗൻവാടിയിൽ സ്ഥാപിച്ചിട്ടുള്ള അക്ഷയപാത്രം വഴിയാണ് പഴവർഗങ്ങളും പച്ചക്കറികളും രക്ഷകർത്താക്കളിൽ നിന്നും സമീപവാസികളിൽ നിന്നും ശേഖരിക്കുന്നത്. ഇത് വൃത്തിയായി അരിഞ്ഞ് അംഗൻവാടിയിലെ പ്രവർത്തകർ കുഞ്ഞുങ്ങൾക്ക് നൽകും. ജലാംശം കൂടുതലുള്ള പഴവർഗങ്ങളും പച്ചക്കറികളുമാണ് ശേഖരിക്കുന്നത്. കുഞ്ഞുങ്ങൾ കൂട്ടമായി കഴിക്കുമ്പോൾ എല്ലാത്തരം പഴവർഗങ്ങളും പച്ചക്കറികളും കഴിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ നേട്ടം. പഞ്ചായത്തിലെ മുപ്പത് അംഗൻവാടികളിലും പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് പതിനാറാം വാർഡിലെ മുപ്പത്തി ഒൻപതാം നമ്പർ അംഗൻവാടിയിൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ നിർവഹിച്ചു. വാർഡംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, സ്ഥിരസമിതി അധ്യക്ഷ S Jyothimol, panchayat secretary T F Sebastian, assistant secretary P Rajeev, head clerk Sudheesh, I C D S supervisor Anila Sasidharan, anganwadi അധ്യാപിക ബിന്ദു ഉദയൻ, അയൽക്കൂട്ടം കൺവീനർ സി സത്യൻ, വാർഡ് വികസന സമിതി convener Shaji K Avittam, A D S അംഗം രേവമ്മ എന്നിവർ പങ്കെടുത്തു.
അന്തരീക്ഷത്തിൽ ചൂടിൻ്റെ കാഠിന്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളാണിത് കൂടുതലായി ബാധിക്കുന്നത്. അവിടെയാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മുപ്പത് അംഗനവാടികളിലും കുഞ്ഞുങ്ങൾക്ക് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുമൊക്കെ വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ളവ നോക്കി കൊടുക്കുന്നൊരു പദ്ധതിക്കാണ് ഞങ്ങൾ അക്ഷയപാത്രം എന്ന പേരിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. മുപ്പത് അംഗനവാടികളിൽ ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുമാണ് അംഗനവാടി അധ്യാപികമാർ അരിഞ്ഞ് കുഞ്ഞുങ്ങൾക്കായി വിതരണം ചെയ്യുന്നത്. സ്വാഭാവികമായും ഒരു വീട്ടിലാണെങ്കിൽ ഒന്നോ രണ്ടോ ഐറ്റം പഴവർഗ്ഗങ്ങളോ പച്ചക്കറികളോ വാങ്ങാൻ കഴിയുകയുള്ളൂ. അത് വാങ്ങിയാൽ തന്നെ കുഞ്ഞുങ്ങൾ കഴിക്കണമെന്നില്ല. ഒരുമിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായി ഇവരെല്ലാ പഴങ്ങളും കഴിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പപ്പായ ഉൾപ്പെടെ നാട്ടിൻപുറത്ത് കിട്ടുന്ന എല്ലാ പഴവർഗ്ഗങ്ങളും ഞങ്ങളിവിടെ ശേഖരിക്കുന്നുണ്ട്. ആർക്കും വേണമെങ്കിലും ഇവിടെ കൊണ്ടുവരാം. ഏറ്റവും വൃത്തിയോടുകൂടി അരിഞ്ഞാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. കഞ്ഞിക്കുഴിയിൽ പച്ചക്കറി സുലഭമാണ്. നല്ല കുക്കുംബറും അതുപോലെ തന്നെ തക്കാളിയുമെല്ലാം ഓരോ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും കൊടുക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇവിടെ പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ I C D എസിൻ്റെ സൂപ്പർവൈസർ അനിത ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഏറ്റവും നല്ലൊരു പരിപാടിയായിട്ട് തന്നെയാണ് ഞങ്ങളിത് കാണുന്നത്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യം കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളതും ഈ ചൂട് കുഞ്ഞുങ്ങൾക്ക് ഏൽക്കാത്ത വിധത്തിൽ കുഞ്ഞുങ്ങളുടെ ശരീരത്തിലേക്ക് പോഷകമൂല്യമുള്ള പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുമൊക്കെ എത്തിക്കുക. വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള പച്ചക്കറികളാവുമ്പോൾ അത് കൂടുതൽ ഗുണം ചെയ്യും എന്നുള്ളതും കൂടെ ഞങ്ങൾ ഈ പദ്ധതിക്ക് സംഘടിപ്പിക്കാൻ ആരംഭിക്കാൻ കാരണമായിട്ടുണ്ട്. എന്തായാലും നല്ല പിന്തുണയാണ് രക്ഷകർത്താക്കളുടെയും മറ്റുള്ളവരുടെയും ഭാഗത്തു നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ കുഞ്ഞുങ്ങളുടെ ശരീരത്തിലേക്ക് ഇതെല്ലാം എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.